നമസ്കാരം. ഇന്ത്യൻ മീഡിയ പ്രസ് ക്ലബ് academy കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ മീഡിയ പ്രസ് ക്ലബ് academy യൂണിയൻ്റെ ആദ്യ ദേശീയ തലത്തിലുള്ള ബോർഡ് മെമ്പർമാരുടെ meeting Indian Media Press Club Academy Council Chairman Swami Bodhi Tirtha, Secretary General Satheesh Edmund എന്നിവരുടെ അധ്യക്ഷതയിൽ ദേശീയ പ്രസിഡന്റ് KB Shahal, മറ്റു മെമ്പർമാരായ മണികണ്ഠൻ C, Nawaz A, Hussain, Bonergy Nicholas എന്നിവർ കൊല്ലത്ത് ഉമയനല്ലൂരിൽ കോടിയാട്ട് വീട്ടിൽ യൂണിയന്റെ ആദ്യ ദേശീയ തലത്തിലുള്ള മീറ്റിംഗിൽ പങ്കെടുത്തു.
ഓരോ നിമിഷവും ഓരോ കഥകളാണ്. ചിലപ്പോൾ അത് സ്വപ്നങ്ങളാണ്, മറ്റു ചിലപ്പോൾ ആഘോഷങ്ങളും. പുതിയ ശീലങ്ങൾ പകർന്നു നൽകുമ്പോൾ അത് അംഗീകാരവുമാണ്. ഒത്തുചേരലുകൾ ഇരട്ടി മധുരമാക്കുന്ന അമൂല്യമായ സമ്മാനങ്ങൾ പോലെ കഥകൾ നിങ്ങളുടെ ആഭരണം പറയട്ടെ.
ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ സമാധി പ്രാപിച്ച ബ്രഹ്മശ്രീ സ്വാമി വിദ്യാനന്ദയെ യോഗത്തിൽ സ്മരിക്കുകയുണ്ടായി. അംഗങ്ങളെല്ലാവരും ഒരു നിമിഷം മൗനം പാലിച്ച് എഴുന്നേറ്റ് നിൽക്കുകയും മൗനപ്രാർത്ഥനയിൽ മുഴുകുകയും അങ്ങനെ സ്വാമി വിദ്യാനന്ദയെ ആദരവോടെ സ്മരിക്കുകയുമുണ്ടായി. ഇന്ത്യൻ മീഡിയ പ്രസ് ക്ലബ് academy founder ചെയർമാനായി സ്വാമി വിദ്യാനന്ദ പ്രവർത്തിച്ചിരുന്നു എന്നത് സെക്രട്ടറി ജനറൽ സതീഷ് എഡ്മണ്ട് ഓർമ്മിപ്പിക്കുകയുണ്ടായി. മാധ്യമപ്രവർത്തകരെ കൂടാതെ മറ്റ് തൊഴിലാളികളെയും ചേർത്ത് നിർത്തുകയും കൂടെ കൂട്ടുകയും ചെയ്യുന്ന തൊഴിലാളി യൂണിയനാകണമെന്ന് സ്വാമി ബോധിതീർത്ഥ പറഞ്ഞു. അങ്ങനെ നാല് വിഭാഗങ്ങളായി തൊഴിലാളികളെ തിരിച്ച് യോജിച്ച് തൊഴിലാളി യൂണിയൻ പ്രവർത്തനങ്ങളിലൂടെ വ്യത്യസ്തമായ സമീപനം തൊഴിലാളികൾക്കായി നിലനിർത്തി പ്രവർത്തിക്കണമെന്നും സെക്രട്ടറി സതീഷ് എഡ്മണ്ട് കൂട്ടിച്ചേർക്കുകയുണ്ടായി. തൊഴിലാളികളെ സമീപിക്കുന്നതിൽ കൂടുതൽ ഉത്സാഹവും പ്രായോഗിക തലത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകണമെന്നും പ്രസിഡന്റ് KB Shahal അഭിപ്രായപ്പെട്ടു. കഷ്ടപ്പെടുന്ന തൊഴിലാളി വർഗത്തെ ഭാരം കുറയ്ക്കുന്ന തലത്തിലുള്ള സമീപനമാണ് ആവശ്യമെന്ന് തൊഴിലാളി യൂണിയൻ ദേശീയതല മെമ്പർ മണികണ്ഠൻ C അഭിപ്രായപ്പെട്ടു.
എല്ലാ തൊഴിലാളികളെയും ഒരുപോലെ കാണണമെന്നും അങ്ങനെ വേർതിരിവ് പാടില്ല എന്നും എന്നാൽ വിഭാഗീയത തൊഴിലടിസ്ഥാനത്തിൽ രേഖപ്പെടുത്തുന്നത് നല്ലതാണെന്നും ബോർഡ് മെമ്പർ നവാസ് കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ മീഡിയ പ്രസ് ക്ലബ് academy യൂണിയന് വേണ്ടി ദേശീയതല president KB Shahal Indian Media Press Club Academy Council Chairman Swami Bodhi തീർത്ഥയെയും secretary general Satheesh എഡ്മണ്ടിനെയും ആദരിക്കുകയുണ്ടായി. സംഘടനകളും സഹായങ്ങളും ഇല്ലാത്ത എല്ലാ തൊഴിലാളികളെയും കൂട്ടിച്ചേർത്ത് നിർത്തുമെന്നത് യോഗത്തിൽ തീരുമാനമെടുക്കുകയുണ്ടായി. വാർത്തകൾ തുടരും വരെ നന്ദി, നമസ്കാരം.